അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വടക്കാഞ്ചേരിയിൽ കാനയുടെ സ്ലാബ് തകർന്ന ലോഡുമായി എത്തിയ ലോറി കുടുങ്ങി. ഓട്ടുപാറ മാർക്കറ്റിനെതിർവശത്തെ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് എത്തിയ ലോറിയുടെ മുൻവശത്തെ ടയറാണ് തിരിക്കുന്നതിനിടയിൽ ഓടയിൽ കുടുങ്ങിയത്. സംഭവത്തെ തുടർന്ന് മണിക്കൂറുകളോളം വാഹനം റോഡിൽ കുടുങ്ങി. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞ മാസം പുനർനിർമ്മിച്ച ഓടയ്ക്ക് മുകളിൽ സ്ഥാപിച്ച സ്ലാബാണ് തകർന്നത്. പണി നടക്കുമ്പോൾ തന്നെ സമീപവാസികൾ സ്ലാബിന്റെ ബലത്തെക്കുറിച്ച് പരാതിപ്പെട്ടിരുന്നു. കാന നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ഗുണനിലവാരം ഇല്ലായ്മയുമാണ് അപകടത്തിന് കാരണമെന്ന ആക്ഷേപവും ശക്തമാണ്. Right vision news, Vadakkanchery.
Super value ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.